എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നു ഗൈസ്.
Njangal Inganokkeya എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പ്രത്യേകിച്ച് അതിനകത്ത് ദീപ്തി ടീച്ചറെ അറിയാത്തവർ വളരെ ചുരുക്കമാണ്. പുള്ളിക്കാരത്തി കുറേ സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് കാട്ടിലുള്ള ആൾക്കാരെ ഒരുപാട് സഹായിക്കുകയും അവരുടെ അവരോട് ഭയങ്കര ഇടപെടലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് പുള്ളിക്കാരത്തിയുടെ. എന്തായാലും നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപ്തി ടീച്ചറിനോട് സഹകരിച്ചുകൊണ്ടിരുന്ന കാട്ടിലുള്ള തന്നെ ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയതിനെ പറ്റിയിട്ടായിരുന്നു ഒരു വീഡിയോ ഇട്ടത്. ആ പെൺകുട്ടി പ്രായപൂർത്തിയാവാത്തൊരു കുട്ടിയാണ്. സോ അതിന്റെ അതിനെ പറ്റിയിട്ടാണ് ആ ഒരു വീഡിയോ ത്രൂ ഔട്ട് സംസാരിക്കുന്നതും. പിന്നെ അത് മാത്രവുമല്ല, എങ്ങനെയെങ്കിലും ചൈൽഡ് ലൈൻ അല്ലെങ്കിൽ അതിന്റെ അതോറിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ ഈ ഒരു വിവരം അറിയിക്കണം എന്നുള്ള വെച്ചോണ്ടായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും നമുക്ക് ദീപ്തി ടീച്ചറിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന ആളേ ഉള്ളൂ, അത്രയ്ക്ക് സുപരിചിതയായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ദയവ് ചെയ്ത് ആ പേര് വന്ന് ഇന്നയാളാണോ ആണോ എന്നുള്ള കാര്യം കമന്റിൽ വന്ന് ചോദിക്കരുത്. അപ്പോ ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു. ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് പോയിട്ട് കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം പറയാം, ഇപ്പൊ കുറേ ആമ്പിള്ളേര് സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ചെക്കന്മാര്. യവന്മാരൊക്കെ പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തന്റെ പേര് പുറത്തു വന്ന അവന് പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാനിതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇനി എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ എന്നെ പിടിച്ചു നിർത്തിയിട്ടില്ലായിരുന്നു. ആ പോയ പോക്കിന് ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റുമല്ലോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ ഒറ്റക്കെട്ടാവും സമയം കഴിയും ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇത് എങ്ങനെയും പുറത്ത് വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിന്റെ അച്ഛനും അമ്മയും എങ്ങനെയാ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേയും ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല.
അപ്പോൾ ഇതാണ് സംഭവം. ഈ ഒരു കാര്യം സത്യം പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് എങ്ങനെ ആൾക്കാരെ അറിയിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുകയാണ് പുള്ളിക്കാരത്തി. അത് ശരിയാണ്. കാര്യം ദീപ്തി ടീച്ചറിനെ സംബന്ധിച്ച് ഈ ഒരു പേരോ കാര്യങ്ങളോ ഒന്നും ഒരിക്കലും സോഷ്യൽ മീഡിയ വഴി വിളിച്ച് പറയുന്നത് ശരിയുള്ള കാര്യമല്ല. അത് മാത്രമല്ല, ഇത് പുള്ളിക്കാരത്തിക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് കൊണ്ടുപോയി കേസോ കാര്യങ്ങളോ കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു കാര്യത്തിൽ ഒരിക്കലും പോയി കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് വലിയ പ്രയോജനമില്ല. നമുക്ക് കുറേ കേസൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പം ഇതിൽ തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന പെൺകുട്ടിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ആ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വോൺ ചെയ്തിട്ടും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി പ്രായപൂർത്തി ആയിട്ടില്ലെങ്കിൽ ഇതൊക്കെ ചൈൽഡ് ലൈൻ ഏറ്റെടുത്ത് നല്ല രീതിയിൽ ഈ ഒരു വിഷയം അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം ഇത് ശരിക്കും പറഞ്ഞാൽ കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പണ്ട് തൊട്ടേ നമുക്കറിയാം, കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് ദീപ്തി ടീച്ചർ പറയുന്നുണ്ട് ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അമ്മയും കൂടെ ഉൾക്കാടുകളിൽ പോയിട്ട് താമസിച്ച് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് കുഞ്ഞുമായിട്ടായിരിക്കും വരുന്നത്. എന്നിട്ട് ആരെങ്കിലും ചോദിക്കുമ്പോഴത്തേക്ക് അമ്മ പ്രസവിച്ച കുഞ്ഞാണെന്നാണ് എല്ലാവരെയും ധരിപ്പിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് ദീപ്തി ടീച്ചർ ഈ ഒരു വിഷയത്തിൽ ഇനിഷ്യേറ്റീവ് എടുത്ത് പുള്ളിക്കാരത്തി പ്രഗ്നൻസി ടെസ്റ്റ് ഒക്കെ നടത്താനായിട്ട് പ്രഗ്നൻസി കിറ്റൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി പെൺകുട്ടി കാണാൻ ശ്രമിച്ചിട്ട് പോലും അത് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
അവിടെയുള്ള ആരും കാണുമല്ലോ, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എൻ്റെ സുലുവമ്മയുടെ കുഞ്ഞാന്നും പറഞ്ഞ് വളർത്തുന്നു, മനസ്സിലായോ? ഞാൻ അപ്പം അമ്മയും മോളും കൂടെ ചേട്ടത്തി അനിയത്തിയായിട്ട് വരും. കാര്യം പിടികിട്ടില്ലേ? അങ്ങനെയുള്ള കുടുംബങ്ങൾ അവിടെ ഉണ്ട്. ഞാനിത് ചെന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച സംഭവം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം ചൈൽഡ് ലൈനിൽ അറിയിക്കുകയോ സ്റ്റേഷനിൽ അറിയിക്കുകയോ ചെയ്തിട്ട് അതിന് വേണ്ട നടപടി എന്തായാലും എടുത്തിരിക്കും. പക്ഷെ തീർച്ചയായിട്ടും അതൊന്നും നമുക്ക് വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റൂല, ചെറിയ കുട്ടിയാണ്. രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നു ഗൈസ്. എന്റെ പ്ലാൻ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ, എന്റെ വാക്കിനൊരു വില തരുന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ആ കൊച്ചും കൂടെ സഹകരിച്ചാൽ ഇന്ന് നടക്കും. അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ച് ഇറങ്ങി വരില്ല, എന്ത് ചെയ്താ? ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വെച്ചപ്പോൾ അവിടെ ഒരു അത് പോയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നല്ല കടിക്കുന്ന ഒരു പട്ടിയുണ്ട്. അത് തൊടല് പൊട്ടിച്ച് വരുന്ന സൈസ് പട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കാണണ്ടെന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് എനിക്ക് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റില്ല.
എന്തായാലും അതിനകത്ത് തന്നെ വ്യക്തമാണ് ഇതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന്. അത് മാത്രമല്ല, ആ പെൺകുട്ടിയുടെ അമ്മയുടെ സംസാരിച്ച സമയത്ത് തന്നെ ആദ്യം തന്നെ അവരുടെ അമ്മ പറയുന്നത് എൻ്റെ മോക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതാണ്, കല്യാണപ്രായം കഴിഞ്ഞ പെൺകുട്ടിയാണെന്ന്. അതായത് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം ഇതൊരു വിഷയം ചർച്ചയായി കഴിഞ്ഞാൽ കേസും പ്രശ്നമൊക്കെ ആയി പോകും, പിന്നെ അത് വലിയൊരു വിഷയത്തിലോട്ട് പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അവർ മാക്സിമം ഈ ഒരു വിഷയം ഹൈഡ് ചെയ്തിരിക്കുവാണ്. അതുകൊണ്ടുമാണ് ഈ പറയുന്ന ദീപ്തി ടീച്ചറിനെ അവർ നേരിട്ട് കാണാനായിട്ട് ആ പെൺകുട്ടി അനുവദിക്കാത്തത്. കാര്യം പിന്നെ അത് വേറെ പ്രശ്നത്തിലോട്ട് പോകും, കേസാവും. പിന്നെ കാര്യം അവരെ സംബന്ധിച്ച് കേസും ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്ന അങ്ങനെയുള്ള ഒരാൾക്കാരല്ല. കാര്യം കാട്ടിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാരെ പറ്റിയിട്ട് നമുക്കറിയാം. എന്തായാലും ഈ ഒരു വിഷയം വളരെ സീരിയസ് ആയിട്ട് തന്നെ കണ്ട് എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുക. ഇതിനകത്ത് തന്നെ വ്യക്തമായിട്ട് ദീപ്തി ടീച്ചർ പറയുന്നുണ്ട്, ആരെങ്കിലും ഇതിൻ്റെ അധികാരപ്പെട്ട ആൾക്കാർ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാനിത് എങ്ങനെ അറിഞ്ഞു എന്ന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഉൾപ്പെടെ പറയാമെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കാണാം.
പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്. അത് പറഞ്ഞാൽ കേൾക്കുന്ന, ആ കൊച്ച് പറഞ്ഞാൽ, അവർ പറഞ്ഞാൽ കൊച്ച് കേൾക്കും.
അവരുടെ കയ്യിൽ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് കൊടുത്തിട്ട് പിന്നെ പൊട്ടിച്ച് കാണിച്ചിട്ട് പറഞ്ഞു ഇതെന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ കൊച്ചിൻ്റെ യൂറിൻ എടുക്കുന്ന ഉടനെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പിന്നെ യൂറിനൊക്കെ എങ്ങനെയാണ് വെച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര നേരം നോക്കിയിരിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട്. അതുപോലെ കൊച്ചി യൂറിൻ എടുക്കാൻ നേരം നിങ്ങളാരെല്ലാം കൂടെ ഉണ്ടാവണം. അത് വെള്ളം വല്ലതും മിക്സ് ചെയ്തിട്ടാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം ഞാൻ ആദ്യം അതിൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ എന്താണെന്നറിയാമോ, കൊച്ചിന് പതിനെട്ട് വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായമായില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ ഇതിനെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മൂത്രത്തിപ്പഴുപ്പ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പം ആദ്യം എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെ ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തടുക്കാനൊന്നും സംഭവി സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പോൾ ആ അമ്മ തന്നെ പറയുന്നത് ഇതണക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവർക്ക് ഈ കാര്യങ്ങൾ അവർക്ക് അറിയാം. പക്ഷെ അവർ മാക്സിമം ഈ ഒരു വിഷയം ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് തുടക്കത്തിൽ ഈ വീഡിയോയിൽ ഈ പറയുന്ന ദീപ്തി പറയുന്നുണ്ട് ആ പെൺകുട്ടിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും അതിനെ വാൺ ചെയ്തതാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോയുടെ അവസാനം ഈ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് അവിടെ കാട് വൃത്തിയാക്കാനും എടുക്കാനും ഒക്കെ ലൈൻ പോസ്റ്റിന്റെ ലൈനൊക്കെ ലൈനിലോട്ട് ചാരിയിരിക്കുന്ന മരങ്ങളൊക്കെ മുറിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പുറത്തു നിന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഈ ഇവരെയൊക്കെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റും, അതായത് ഈ പെൺകുട്ടികളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് പറ്റിക്കാനൊക്കെ പറ്റും. അപ്പം ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതാണോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ ശരിക്കും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ അന്വേഷിക്കേണ്ട കാര്യമാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം ഇതിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ദീപ്തി ഇതൊന്നും ഇടപെടണ്ട, ദീപ്തി ദീപ്തിയുടെ കാര്യമായിട്ട് പോയാൽ മതി എന്നൊക്കെ. കാര്യം ഈ കാടും കാര്യങ്ങളായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ദീപ്തി ടീച്ചർ. കാര്യം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഇതിങ്ങനെയൊക്കെ വിഷയങ്ങൾ പ്രതികരിക്കാതിരിക്കാൻ അവർക്ക് പറ്റത്തില്ല. ഓക്കെ, ബാക്കിയുടെ കാണാം.
പക്ഷേ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യ് ചേച്ചി അത് ചെയ്ത് നോക്കിക്കോ, അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കിക്കോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചു മുങ്ങി. അപ്പം ഞാൻ വിചാരിക്കുന്നത്, ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കാര്യം അവർക്കറിയാം, ഇത് കേസാവുമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കേസാവുമെന്ന് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ പിന്നെ എന്നെ കണ്ട ഉടനെ കൊച്ചിന് പതിനെട്ട് വയസ്സായി എന്നുള്ള കാര്യം ഇങ്ങോട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്കിത് എവിടെ ആരെ അറിയിക്കണം എന്നുള്ളത് എനിക്ക് വളരെ കൺഫ്യൂഷനാണ്. കാരണം എനിക്ക് ചാടിക്കയറി ഇപ്പം ഏതെങ്കിലും ഒരു അതോറിറ്റിയെ അറിയിക്കാൻ പറ്റത്തില്ല ഇന്ന പോലെ ഉണ്ട്. കാരണം എൻ്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല, ഇതിങ്ങനെ ഒരു കേട്ടറിവേ ഉള്ളൂ. ഞാൻ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, എന്താണെന്നറിയത്തില്ല. പക്ഷേ ആ കാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചിലർക്കൊക്കെ, അതായത് അവിടെ എത്തിപ്പെടാൻ സാധ്യതയുള്ള കയ്യിൽ അധികാരമുള്ള ആൾക്കാർ, അവർക്ക് അത് എവിടെ എന്തും ചെയ്യാം, അപ്പം അവർക്കൊക്കെ ഇത് പെട്ടെന്ന് അറിയാൻ പറ്റും. അതിന് അർഹതപ്പെട്ട അല്ല അതായത് അധികാരപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താണ് അറിഞ്ഞത്, ആരാണ്, പേര്, കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം. അവർക്ക് നേരിട്ട് അന്വേഷ അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. ഇവരെ പറ്റിക്കാൻ എളുപ്പമാണേ, പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവരെ പറ്റിക്കാൻ എളുപ്പമാണ്. അപ്പം മാത്രമല്ല, കുറച്ച് നാളായിട്ട് അവിടെ കുറേ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കാട് കളയലോ അല്ലെങ്കിൽ ലൈൻ കമ്പിയുടെ താഴേക്ക് ഇങ്ങനെ മരങ്ങൾ വളർന്നു നിൽക്കുന്ന അതിൻ്റെ കമ്പുകളൊക്കെ മുറിച്ച് മാറ്റുന്ന, അപ്പോൾ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ അവിടെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വ്യക്തമായിട്ട് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, എങ്കിലും അധികാരമുള്ള ആൾക്കാർക്ക് അവിടെ ചെല്ലാൻ പറ്റും, അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയം വളരെ സീരിയസ് ആയിട്ട് തന്നെ കണ്ട് ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുക തന്നെ ചെയ്യണം. കാര്യം അന്വേഷിക്കണം എന്ന് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഈ പെൺകുട്ടികളെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. കാര്യം പുറത്ത് നിന്ന് ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ഇവരെയൊക്കെ ഇങ്ങനെയൊക്കെ രീതിയിലൊക്കെ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം. അത് അന്വേഷിച്ചിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അന്വേഷിച്ച് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് തന്നെ കണ്ടെത്തണം. അതോ ഇനി ഈ പെൺകുട്ടിക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പയ്യൻ്റെ അടുത്ത് നിന്ന് ഭാഗത്ത് നിന്നാണോ ഇതുണ്ടായത് എന്നെല്ലാം അന്വേഷിക്കുന്നത് തന്നെ ആയിരിക്കും എൻ്റെ ഏറ്റവും നല്ലൊരു കാര്യം. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.